പൊന്നു ഇത്രയുണ്ട് ഇത്രയും ഗേറ്റുകള് കണ്ടോ മനസ്സിലാവാണ് ഇതെന്താ ഡെക്കറേറ്റ് ചെയ്താണ് കണ്ടോ തന്നെ മനസ്സിലായി എനിക്ക്. എന്തൊരാണോ ഇത്. എല്ലാരും കാണാൻ കാണല്ല, എനിക്ക് കാണാൻ പോലും പറ്റുന്നില്ല.
ശ്രദ്ധിക്കുക, തിരക്ക് കൂടുതലായതിനാൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കളും പണവും ആഭരണങ്ങളും നിങ്ങളുടെ പൊന്നോമനകളെയും നിങ്ങൾ തന്നെ സൂക്ഷിക്കേണ്ടതാണ്.
ഒന്ന് ഓടിച്ചു പോയിട്ടേ ഇറങ്ങിപ്പോരാ.
ആ ഉം.
വലിയ മരം
ഉം.
ഈ സൈഡിലാ ലൈറ്റ്. ഇതാ മറ്റേ ഇത് ലൈറ്റുകളൊക്കെ ഇങ്ങനെ വെച്ചിരുന്നു.
പൂക്കളൊക്കെ കാണുന്നുണ്ടോ ഈ ലൈറ്റിങ്ങില്?
എടുത്തിട്ടും കാര്യമില്ല, മൊത്തം കോപ്പിറൈറ്റ്.
ഡ്രോണില് ലൈറ്റൊക്കെ ഉണ്ടോ?
മൊത്തം
ഇവിടെ ആരോ ഡ്രോൺ വെച്ചിട്ടുണ്ടല്ലോ,
ആ
അതില് ലൈറ്റൊക്കെ ഉണ്ട്,
ഈ ആരോ ഡ്രോൺ വെച്ച് പിടിക്കുന്നു.
ആ
ലൈറ്റൊക്കെ ഉണ്ടല്ലേ?
കുഞ്ഞാ ഇങ്ങോട്ട് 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 ഇവിടെയാണ് ലൈറ്റിംഗ് ഉള്ളത്.
വെള്ളം എവിടെയാ? നമ്മുടെ ഇത് ഫൗണ്ടൻ ഫൗണ്ടൻ്റെ അടുത്ത് പോകണം.
അങ്ങോട്ടാ പോകുന്നത്. അതിന്റെ മൊത്തത്തിലുള്ള വ്യൂ അത് കാർണിവലെല്ലാം കൂടി.
നല്ല രസമാണോ ഫൗണ്ടൻ?
ഇവിടെ രസമുള്ളതല്ല, അവിടെ ഒന്നുമില്ല. ഇവിടെ നല്ല ഭംഗിയുണ്ട്.
മയില് നോക്കിയ
എവിടെ? അവിടെ
ഇതല്ല ഫൗണ്ടൈൻ, ഇതാ കൈകൾ. ഇതുണ്ട്, ഇതിലൊക്കെ ലൈറ്റുകൾ കാണുന്നുണ്ടെന്ന്. ഇവിടെ ചെറിയ കുറ്റിമരമുണ്ട്, അതിലൊക്കെ ലൈറ്റ് വെച്ചു.
ആ ഉം. അത് ചെറിയ ലൈറ്റുകളല്ലേ അതോ?
അതെ, ചെറിയ മാല ബൾബ് തന്നെ, വേറെ ഒന്നുമില്ല.
എന്തൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. വലിയ മയില്. ഡ്രോണ് പോയി, ഡ്രോണ് പോയേക്ക് കേട്ടാ.
അതേ പിടിക്കല, അത് മൈക്കവൻ കേട്ടാ,
അടിപൊളി.
അണിഞ്ഞു പൊളിഞ്ഞ.
സ്പീഡ് കൂടി.
സ്പീഡിൽ പോയാ?
സ്പീഡ് കൂടി. മറ്റേ വെള്ളച്ചാട്ടം പോലത്തെ ചാടി കളിക്കുന്ന സാധനമില്ലേ, ആ സാധനം അത് നമ്മള് പണ്ട് കാണുന്നില്ലേ ആ സാധനം. പിന്നെ സുഖല്ലേ ഒരു ഡെക്കറേറ്റ് ചെറിയ. ആ ഓ കൂടി വരുന്നു വെള്ളം, കൂടി വരുന്നു വെള്ളം.
സച്ചു അങ്ങോട്ട് പോണ്ടേ?
പോ പോ.
വെള്ളത്തിനകത്ത് ലൈറ്റ് ഉണ്ടോ?
വെള്ളത്തിന് ലൈറ്റില്ല. ആ വെള്ളം ചാടുന്ന ആ പൊങ്ങുന്ന വെള്ളമുണ്ടല്ലോ, അതിന് താഴെ ലൈറ്റ് ഉണ്ട്.
ആ
അതുകൊണ്ട് ആ വെള്ളം ഒരു ബ്ലൂയിഷ് ആൻഡ് പിങ്ക് കളറായിട്ടാണ് മേലോട്ട് പൊങ്ങുന്നത്.
ഓ,
അത്രയേ ഉള്ളൂ.
കറണ്ട്
നീ കണ്ടോടി പരുന്തിനെ?
കറണ്ട്
കണ്ടോ?
ആ കണ്ട് കണ്ട് പരന്ത്.
വരുന്നത് എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അവിടെ?
അത് അത് ഇവിടെ നിന്ന് കാണുന്നുണ്ട്. ആ ലൗസിനൊക്കെ കെട്ടി വെച്ചിരുന്ന മരം അതാ അവിടെ.
ആണോ?
ഇതെവിടെയാ? ഇത് ഇവിടെ.
അത് സൂം ചെയ്ത് നോക്ക്.
വാ, ഇങ്ങോട്ട് ഇച്ചിരി നടന്നാ മതി.
ആദിമ പത്ത് വയസ്സ്. ഈ കുട്ടി പത്ത് വർഷക്കാലമായി രോഗം ബാധിച്ച് സ്വന്തമായി നടക്കാൻ ശരീരത്തിന് സ്വാധീനമില്ലാതെ വലിയ പ്രയാസത്തിലാണ്.
വാ വാ
വളരെ പാവപ്പെട്ട ഈ കുടുംബം കോടിക്കണക്കിന് മനുഷ്യരുടെ വിദഗ്ധരായ ഡോക്ടർമാരെ കാണിച്ചു പ്രോത്സാഹനം
വാ വാ ഞാൻ കാണണ്ടേ?
കാണണോ?
ഏ
കാണണോ നമുക്ക്?
ആ ഓ
അതുകൊണ്ട് തന്നെ
ആ ഇവിടെ എന്തൊക്കെയോ കാണുന്നുണ്ടല്ലോ അവിടെ, നല്ല ബ്ലൂ കളറൊക്കെ.
മതി, നമുക്ക് അതിലെ ആ പാലത്തിൽ കൂടി കയറിയിട്ടേ വീട്ടിൽ പോവാം. നീ എങ്ങോട്ടാ? പാർക്കോ?
പാർക്കൊന്നും ഇല്ല ഇനി.
അത് പഠിച്ചേ. ഇടത്തെ കൈ കൊണ്ട് സൂം ചെയ്യാൻ പറ്റുന്നില്ല.
അടങ്ങിയിരിക്കും പിന്നെ വീണ് പോകും കേട്ടോ.
എടി, ആ ലൈറ്റൊക്കെ നോക്ക്, കാണുന്നുണ്ടോ?
ഞാൻ കണ്ട്.
ആ പാർക്കിലുള്ള ഒരു തിരക്ക് നോക്കിയേക്കാം.
ഉം.
ഇത് കാണുന്നുണ്ട്.
അടിപൊളിയാണോ പിന്നെ?
അടിപൊളി.
അടിപൊളിയാണ്. ഇച്ചിരി നേരം നിക്ക്. എന്തുവാടി? പത്ത് മണി വരെ.
ഈ, ആ, അല്ല. വലുതാകട്ടെ. ഓ.
ആ ചേടേ, ആ ചേട്ടാ, അമ്മയോട് പോയി.